കൊളസ്ട്രോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ എന്താണ് ട്രൈഗ്ലിസറൈഡിൻ്റെ പ്രാധാന്യം എന്ന് നോക്കണം. ഇപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ HDL-ഉം LDL-ഉം എല്ലാം നോർമൽ ലെവലാണ്. പക്ഷേ ട്രൈഗ്ലിസറൈഡ് ഒരുപാട് കൂടുതലാണെങ്കിൽ ഇതാണ് ശരിക്കും നമ്മൾ ഭയപ്പെടേണ്ടത്. കാരണം ട്രൈഗ്ലിസറൈഡ് ഒരാൾക്ക് കൂടിക്കഴിഞ്ഞാൽ ഇത് രക്തക്കുഴലുകളിൽ അടിയുന്ന കൊഴുപ്പാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് heart attack, അതുപോലെ സ്ട്രോക്ക് ഇതൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലുള്ളത്. ഈ ട്രൈഗ്ലിസറൈഡ് കൂടുന്നതിനോടൊപ്പം നല്ല കൊളസ്ട്രോൾ കുറയുകയാണെങ്കിൽ ആ ഒരാൾക്ക് ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കണം. അതിൽ പ്രത്യേകിച്ചും ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ്. കാരണം LDL അതായത് ചീത്ത കൊളസ്ട്രോളൊക്കെ നമുക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ടും വ്യായാമം ചെയ്തിട്ടും നന്നായിട്ട് കുറയ്ക്കാം, അത്ര റിസ്ക് ഇല്ല. പക്ഷേ ട്രൈഗ്ലിസറൈഡ് അങ്ങനെയല്ല, അത് നമുക്ക് ലൈഫിന് നന്നായിട്ട് റിസ്ക് ഉണ്ടാക്കുന്ന ഒന്നാണ്. അത് കൂടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.